അർക്കചന്ദ്രലോചനം നിനർത്ഥ സ്ത്രീകളേഭരം സർപ്പരാജഭൂഷണം നിൻ ദക്ഷദർപ്പനാശനം.
മാഘമക മഹോത്സവം, മഹാമക മഹോത്സവം, മാമാങ്കം എന്നീ പേരുകളിലാണ് ഈ നദീ ഉത്സവം അറിയപ്പെട്ടിരുന്നത്. ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ ഐതിഹ്യത്തിലും അതുപോലെ തന്നെ വാമൊഴി കഥനങ്ങളിലുമൊക്കെയാണ് കടന്നെത്തുക. 2014-15 കാലഘട്ടത്തിൽ നിലപാട് തറയെക്കുറിച്ചുള്ള ഒരു പഠനത്തിൻ്റെ ഭാഗമായാണ് മാമാങ്കത്തെക്കുറിച്ച് ഞാൻ പഠിക്കുന്നത്. ഈ ഒരു പഠനത്തിലാണ് നമ്മൾ ചാവേറുകളുടെ വരവും അതുപോലെ തന്നെ വെട്ടിമരിക്കലും അധികാരസ്ഥാനത്തിനുള്ള ഒരു ഉത്സവമായിരുന്നു എന്ന ഒരു തെറ്റായ ധാരണ മാമാങ്കം എന്ന ആ വിഷയത്തിൽ ഇതുകാലം വരെ വെച്ചു പുലർത്തിയിരുന്നു എന്നും ബോധ്യമാവുകയാണ്. യഥാർത്ഥത്തിലുള്ള മാമാങ്കം നദീ ഉത്സവമായിരുന്നു, ഭാരതപ്പുഴയുടെ ഉത്സവമായിരുന്നു, അത് ശക്തിയെ ഉപാസിക്കുന്ന ഉത്സവമായിരുന്നു എന്ന് കണ്ടെത്താൻ 2014-15 കാലഘട്ടത്തിലാണ് സാധിച്ചത്. തുടർന്ന് ഇതിനെക്കുറിച്ചുള്ള രേഖകളും കിട്ടാവുന്ന വിവരങ്ങളെല്ലാം ശേഖരിച്ചു. സംഘകാല രചനകളായ ദിവ്യപ്രബന്ധം ഉൾപ്പെടെയുള്ള രചനകൾ, അതുപോലെ തന്നെ കോഴിക്കോട് സാമൂതിരി 1810 ബ്രിട്ടീഷ് ചക്രവർത്തിക്ക് എഴുതി കൊടുത്ത കൈപ്പീത്ത്, ഇതെല്ലാം ആധാരമാക്കി നടത്തിയ പഠനത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ഉത്സവം മാമാങ്ക മഹോത്സവം ഭാരതപ്പുഴയുടെ ഉത്സവമാണ്, അത് Kumbh Mela യ്ക്ക് സമാനമായി നടന്നു വന്നിരുന്ന നദീ ഉത്സവമാണ് എന്ന് മനസ്സിലാവുന്നത്. തുടർന്ന് ഈ നദീ ഉത്സവം പുനരാരംഭിച്ചാൽ ഈ നാടിൻ്റെ ഡെവലപ്മെൻറ്റ് എങ്ങനെ സാധ്യമാവും എന്ന ഒരു ചിന്തയിൽ നിന്നാണ് ഈ Kumbh Mela യ്ക്ക് ആധാരമായ ഉത്സവത്തിൻ്റെ തുടക്കം കിടക്കുന്നത്. 2016 തിരുനാവായയിൽ വെറും 22 പേര് ചേർന്ന് മുൻ മിസോറാം ഗവർണർ നമ്മുടെ കുമ്മനം രാജശേഖരൻ രാജേട്ടൻ വന്ന് നിള ആരതി നടത്തിക്കൊണ്ടാണ് ഭാരതപ്പുഴയുടെ ഉത്സവത്തിന്, മാഘമക മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ മാഘമക മഹോത്സവം ഐതിഹ്യത്തിലും ചരിത്രത്തിലും കെട്ടുപണഞ്ഞു കിടക്കുന്നതാണ്. ഈ ഉത്സവത്തിൻ്റെ ചരിത്രം, ഐതിഹ്യം ഒരു യാഗത്തോട് അനുബന്ധമായ ഒരു ഐതിഹ്യമാണുള്ളത്. കേരളത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പരശുരാമൻ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. ബ്രഹ്മദേവനെ കൊണ്ടാണ് യാഗം നടത്താൻ തീരുമാനിച്ചത്. അത് ആനമുടിയിൽ വെച്ച് നടത്താനാണ് തീരുമാനമുണ്ടായത്. ആനമുടി എന്ന് പറഞ്ഞാൽ സഹ്യപർവ്വത മലനിരകളുടെ ആ ഒരു പ്രദേശത്താണ്, കോയമ്പത്തൂരിനടുത്ത്. അവിടെയാണ് ആനമുടി, ആനമല എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു ഗിരിശൃംഖമുള്ളത്.
ആ പ്രദേശത്ത് യാഗം നടത്താൻ തീരുമാനിച്ചു. യജമാന പത്നിയായി സരസ്വതി ദേവിയാണ് നിശ്ചയിച്ചത്. യാഗം നടക്കുന്ന സമയത്ത്, അതിൻ്റെ തുടങ്ങാനുള്ള സമയത്ത് സരസ്വതി ദേവി യജമാന പത്നിയായി എത്തിയില്ല. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഗായത്രി ദേവിയെ യജമാന പത്നിയായി ഇരുത്തിക്കൊണ്ട് യാഗം ആരംഭിച്ചു. യാഗം തുടങ്ങിയ സമയത്താണ് സരസ്വതി ദേവി ഓടിയെത്തുന്നത്. അപ്പോൾ തൻ്റെ സ്ഥാനത്ത് താൻ യജമാന പത്നിയായി ഇരിക്കുന്ന ഭാഗത്ത് ഗായത്രി ദേവി ഇരിക്കുന്നത് കണ്ട സരസ്വതി ദേവി ക്ഷുഭിതയാവുകയും താൻ അപമാനിക്കപ്പെട്ടു എന്നൊരു തോന്നലുണ്ടാവുകയും ദേവി ഒരു നദിയായി തീരട്ടെ എന്ന് ഗായത്രി ദേവിയെ ശപിക്കുകയും ചെയ്തു. യാതൊന്നും അറിയാത്ത ഗായത്രി ദേവിയാകട്ടെ അനാവശ്യമായ ഒരു ശാപം ഏറ്റുവാങ്ങേണ്ടി വന്ന ആ ഒരു ക്ഷോഭത്തിൽ ഗായത്രി ദേവിയും സരസ്വതി ദേവിയെ ശപിച്ചു, ദേവിയും ഒരു നദിയായി തീരട്ടെ എന്ന്. അങ്ങനെ കേരളത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി തുടങ്ങിയ ആ യാഗം അവിടെ വെച്ച് മുടങ്ങി, അലങ്കോലപ്പെട്ടു. തുടർന്ന് ദേവന്മാരും ഋഷീശ്വരന്മാരുമെല്ലാം ചേർന്ന് ശാപത്തിൻ്റെ ലഘൂകരണം നടത്തണം, ശാപം ലഘൂകരിക്കണമെന്ന് രണ്ട് ദേവതമാരോടും അഭ്യർത്ഥിച്ചു. തുടർന്ന് അവരുടെ ഓരോ അംശങ്ങൾ നദിയായി ഒഴുകാൻ തീരുമാനിക്കുകയാണ്. മാത്രമല്ല, ശചി തുടങ്ങിയ ദേവപത്നിമാർ അവരുടെ അംശങ്ങളും ഉപനദികളായി ഒഴുകണമെന്ന ഒരു തീരുമാനമുണ്ടായി. അങ്ങനെയാണ് ആനമുടിയിൽ വെച്ച്, ഇന്ന് ഭാരതപ്പുഴയുടെ വൃഷ്ടിപ്രദേശമായ ആനമുടിയിൽ വെച്ച്, ആനമലയിൽ വെച്ച് ഈ നദിയുടെ ഉത്ഭവമുണ്ടാകുന്നത്. പിന്നീട് അന്ന് മുടങ്ങിയ യാഗം ഗോവർദ്ധനപുരത്താണ് പൂർത്തിയാക്കിയത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തവനൂർ ശിവക്ഷേത്ര പരിസരത്താണ്. ഈ തിരുനാവായ ഈ തവനൂർ ശിവക്ഷേത്രം പരിസരം ഇന്ന് തവനൂർ എന്ന പേരിൽ അറിയപ്പെടുന്നതിന് മുമ്പ് താപസന്നൂർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് വലത് ഭാഗത്ത് പുഴയാണ്, ഭാരതപ്പുഴയാണ്. ഈ ഭാരതപ്പുഴയുടെ ഈ തീരം മുഴുവൻ പഴയ കാലത്ത് വനപ്രദേശമായിരുന്നു. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ നരിപ്പറമ്പ് എന്ന സ്ഥലമുണ്ട്. നരിപ്പറമ്പിൻ്റെ തൊട്ട് ഇടത് ഭാഗത്തെ ഒരു പ്രദേശത്തിൻ്റെ പേര് കാടഞ്ചേരി എന്നാണ്, കാട്ടുനിവാസികൾ ജീവിച്ചിരുന്ന സ്ഥലം. അങ്ങനെ ഇതൊരു വനപ്രദേശമായിരുന്നു എന്ന് തെളിയിക്കുന്നതിൻ്റെ പ്രമാണ സാമഗ്രികളാണ് അത്തരം ഭൂമികളുടെ ആധാരങ്ങൾ. അങ്ങനെ ഈ താപസന്നൂരിൽ, ഗോവർദ്ധനപുരത്തെ താപസന്നൂരിലാണ് ഈ യാഗം നടത്താനും അത് പൂർത്തിയാക്കാനും തീരുമാനിച്ചത്. ഇന്ന് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആ കാലത്ത് നടത്തിയ യാഗഭൂമിയിലാണ്. നാല് മുഖത്തോടു കൂടിയ ലോകത്തെ തന്നെ ഏക ബ്രഹ്മാവിൻ്റെ ക്ഷേത്രമാണ്. അവിടുത്തെ പ്രതിഷ്ഠ തന്നെ യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രഹ്മദേവനാണ്. അവിടെ വെച്ച് മാഘമാസത്തിൽ മകം വരെയുള്ള 28 ദിവസം തുടർച്ചയായി കേരളത്തിൻ്റെ അഭിവൃദ്ധിക്കായി ബ്രഹ്മദേവൻ യാഗം ചെയ്യുകയാണ് പരശുരാമൻ്റെ നിർദ്ദേശപ്രകാരം. മഹാവിഷ്ണു ഉൾപ്പെടെയുള്ള ഭൃഗു തുടങ്ങിയ ഋഷീശ്വരന്മാർ, അതുപോലെ തന്നെ മഹാവിഷ്ണു, ശിവഭഗവാൻ, ഇങ്ങനെയുള്ള ദേവവിഭാഗങ്ങൾ ഒക്കെ ഈ യാഗസ്ഥലത്തുണ്ടായിരുന്നു എന്നതാണ് നമ്മുടെ ഐതിഹ്യം പറയുന്നത്. ഈ 28 ദിവസവും ഗംഗ തുടങ്ങിയ പുണ്യനദികളുടെ സാന്നിധ്യം ഈ നദിയിലുണ്ടായതായി തിരിച്ചറിയുന്നത് പരശുരാമനാണ്. പരശുരാമൻ പറഞ്ഞു, ഓരോ മാഘമാസത്തിലും 28 ദിവസം ഗംഗ തുടങ്ങിയ സപ്തനദികളുടെ പ്രവാഹം ഈ നദിയിലുണ്ടാകും. ഭാരതത്തിൽ മറ്റൊരു നദിക്കും അവകാശപ്പെടാനില്ലാത്ത സവിശേഷതയാണ് ഈ നദിക്കുള്ളത്. അതുകൊണ്ട് ഈ നദിയുടെ ഉത്സവം ആഘോഷിക്കണം എന്ന് പരശുരാമനാണ് നിർദ്ദേശിച്ചത് എന്നാണ് ദിവ്യപ്രബന്ധം ഉൾപ്പെടെയുള്ള സംഘകാല രചനകളിൽ ഐതിഹ്യമായിട്ട് പറയുന്നത്. ആ കാലം വരെ ഈ നദിക്ക് പ്രതീചി, പേരാറ് എന്നീ പേരുകളുണ്ടായിരുന്നത്. പേരാറ് എന്ന പേരിൽ അറിയപ്പെട്ടു, പ്രതീചി എന്ന പേരിൽ അറിയപ്പെട്ടു, പക്ഷേ ഒരിക്കലും ഭാരതപ്പുഴ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നില്ല. ഈ ഒരു സവിശേഷത കാരണം അതുമുതലാണ് ഭാരതത്തിൻ്റെ പേര് ഈ പേരാറിന് വരാനുണ്ടായ കാരണം. അങ്ങനെ ഭാരതപ്പുഴയായി മാറിയത്. അപ്പോൾ പരശുരാമൻ്റെ കാലം മുതൽ ആരും നടത്താതെ എല്ലാ വർഷവും മാഘമാസത്തിൽ മകം വരെയുള്ള 28 ദിവസം ഇവിടെ വന്ന് സ്നാനം ചെയ്യും, നദീപൂജ നടത്തും, എന്നിട്ട് തിരിച്ചു പോകും. ഇതൊരു ഐതിഹ്യമാണെങ്കിലും പരശുരാമൻ്റെ ആ നിർദ്ദേശത്തിന് പിന്നിൽ ഒരു മഹത്തായ സന്ദേശമുണ്ട്. അത് പ്രകൃതിയെ പൂജിക്കുക എന്നതാണ്. പ്രകൃതി അമ്മയാണ്, പരാശക്തിയാണ്, ശക്തി സ്വരൂപമാണ്. അപ്പോൾ രണ്ട് അർത്ഥം, രണ്ട് ലക്ഷ്യങ്ങൾ എല്ലാം ഇതിനകത്തുണ്ട്.